ധ്രുവകുമാരൻ ആദ്യത്തെ മാസത്തെ തപസ് കഴിഞ്ഞു, രണ്ടാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം മാസമായപ്പോൾ ആഹാരം 6-6 ദിവസം കഴിയുമ്പോഴായി. പഴുത്തും ഉണങ്ങിയും വൃക്ഷങ്ങളിൽ നിന്നും ചെടികളിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന പഴങ്ങൾ, ഇലകൾ തുടങ്ങിയ വസ്തുക്കൾ ഭക്ഷിച്ചുകൊണ്ട് ആ ബാലൻ സർവവ്യാപിയായ ശ്രീഹരിയെ പൂജിച്ചു പോന്നു. ആദ്യത്തെ മാസം 3 ദിവസം കൂടുമ്പോഴായിരുന്നു ആഹാരം. രണ്ടാമത്തെ മാസമായപ്പോഴത്തേക്കും 3 ദിവസം കൂടെ കൂട്ടി 6 ദിവസം കൂടുമ്പോഴാണ് ആഹാരം. ഈ ആഹാരം സത്യത്തിൽ മനഃപൂർവ്വം കുറയ്ക്കുന്നതല്ല. ശ്രീഹരിയോടുള്ള ഭക്തി ദൃഢമാകും തോറും മറ്റുള്ളതിലുള്ള താല്പര്യങ്ങൾ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഭഗവാനോടുള്ള താല്പര്യം കൂടുന്നതനുസരിച്ച് മറ്റ് ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിലുള്ള താല്പര്യം കുറയും. അത് സ്വാഭാവികമായും സംഭവിക്കണം. ധ്രുവകുമാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ശ്രീഹരിയോടുള്ള ഭക്തി അതിതീവ്രമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് തുടക്കത്തിൽ തന്നെ ഇത്ര തീവ്രമായ സാധന ചെയ്യാൻ സാധിച്ചത്. ഇവിടെ മറ്റൊരു കാര്യവും നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഈ ക്രമമൊന്നും നാരദമുനി പറഞ്ഞു കൊടുത്തതല്ല. നാരദമുനി സാമാന്യമായ ഒരു പൂജാരീതിയും ഒരു ധ്യാന രീതിയും ധ്രുവകുമാരന് പറഞ്ഞു കൊടുത്തു, ഒരു മന്ത്രവും ഉപദേശിച്ചു കൊടുത്തു. തനിക്ക് കിട്ടിയ അറിവിനെ സ്വാംശീകരിച്ച് അത് തൻ്റേതാക്കി മാറ്റിയത് ധ്രുവകുമാരനാണ്. അപ്പം നമുക്ക് കിട്ടുന്ന അറിവുകളെ നമ്മുടേതാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമുക്ക് നന്നായി അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് കിട്ടിയ അറിവുകളെ നമ്മുടേതാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മളിൽ പലർക്കും അവരവരെ കുറിച്ചിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് ഭാവനാത്മകമാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് പലതും കൽപ്പിച്ച് ഇരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളങ്ങനെയാണ്, നമ്മളിങ്ങനെയാണ്, നമ്മളങ്ങനെയല്ല, നമ്മളിങ്ങനെയല്ല. ഇത് ഭാവനയാണ്, യാഥാർത്ഥ്യമല്ല. യാഥാർത്ഥ്യം ബോധ്യമാവുക ബന്ധങ്ങളിലൂടെയാണ്. നമ്മൾ വ്യക്തികളും വിഷയങ്ങളുമായും ഇടപെടുമ്പോൾ നമ്മളുടെ പ്രതികരണങ്ങളെ നിഷ്പക്ഷമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് നമ്മളെ പറ്റിയിട്ടുള്ള അറിവ് ഉണ്ടാകും.
ആ അറിവ്, നമ്മളെ പറ്റിയുള്ള നമ്മുടെ അറിവ് ഈ സ്വാംശീകരണത്തിന് അനിവാര്യമാണ്. അപ്പം നിഷ്പക്ഷമായിട്ട് നമ്മളുടെ പ്രതികരണങ്ങളെ വീക്ഷിക്കുവാൻ, നമ്മുടെ ചുറ്റുപാടുകളോടുള്ള നമ്മുടെ പ്രതികരണങ്ങളെ വീക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിയുമ്പം നമുക്ക് നമ്മളെ പറ്റിയിട്ടുള്ള യഥാർത്ഥത്തിലുള്ള അറിവ് ഉണ്ടാകും. ആ യാഥാർത്ഥ്യബോധം സ്വാംശീകരണത്തിന് അനിവാര്യമാണ്. അങ്ങനെ സ്വാംശീകരിച്ച് കഴിയുമ്പോൾ കിട്ടിയത് നമ്മുടേതായി തീരും. പിന്നീട് നമുക്കതിനെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ പ്രയോഗിക്കാൻ സാധിക്കും. നമുക്ക് എങ്ങനെ ഇതിനെ പ്രയോഗിക്കാൻ സാധിക്കും എന്ന് അറിയാൻ കഴിയും. നമ്മളെപ്പറ്റി നമുക്കൊരു ധാരണയുമില്ല എങ്കിൽ, നമ്മളെപ്പറ്റി നമുക്കുള്ളത് മിഥ്യാധാരണയാണ് എങ്കിൽ ഈ സ്വാംശീകരണം കൃത്യമാവുകയില്ല. സ്വാംശീകരണം കൃത്യമാകാത്തത് കൊണ്ട് ഫലവും ഉണ്ടാവുകയില്ല. അപ്പൊ ഫലം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഈ സ്വാംശീകരണം കൃത്യമാവണം. ഈ സ്വാംശീകരണം കൃത്യമായാലേ ഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇവിടെ നാരദമുനി പറഞ്ഞു കൊടുത്ത സാമാന്യമായ അറിവിനെ ധ്രുവകുമാരൻ സ്വാംശീകരിച്ചു എന്ന് വേണം കരുതാൻ. നിഷ്കപടനായതുകൊണ്ട് തന്നെ പറ്റി വലിയ വെച്ചുകെട്ടലുകളൊന്നും ധ്രുവകുമാരനില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റിയിട്ട് അദ്ദേഹത്തിന് ഒരു ഏകദേശ ധാരണയുണ്ടായിരുന്നിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യപൂർത്തീകരണത്തിലുള്ള തീവ്രത എത്രയാണ് എന്ന് അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചിട്ടും ഉണ്ടാകും. ലക്ഷ്യപൂർത്തീകരണത്തിനുള്ള തീവ്രതയും ദൃഢതയും അനുസരിച്ചിട്ടാണ് സാധനയെ നിശ്ചയിക്കുക. അപ്പൊ ഇതിനൊക്കെ ഒരു അവധാനത അനിവാര്യമാണ്. സ്വന്തം ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുവാൻ താല്പര്യമില്ലാത്തവർക്ക് ആധ്യാത്മികമായ പന്ഥാവ് അന്യമാണ്. അപ്പൊ നമുക്ക് നമ്മളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കണം. നമുക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമുക്ക് അറിയണം. അപ്പോൾ അതുകൊണ്ട് ഈ ഒന്നാം മാസം ഇന്നതാണ് ചെയ്യേണ്ടത്, രണ്ടാം മാസം ഇന്നതാണ് ചെയ്യേണ്ടത്, മൂന്നാം മാസം ഇന്നതാണ് ചെയ്യേണ്ടതൊന്നും ടൈം ടേബിൾ ഇട്ടൊന്നും നാരദ മഹർഷി ധ്രുവകുമാരനോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ ധ്രുവകുമാരൻ സ്വയം ഈ ഒരു ടൈം ടേബിൾ സമയക്രമത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇത് കാണിക്കുന്നത് ഒന്നാം മാസത്തിലും തീവ്രമായി രണ്ടാം മാസമായപ്പോഴത്തേക്കും. അപ്പോൾ ഒട്ടും സമയം മറ്റുള്ളതിന് ചെലവഴിക്കാൻ അദ്ദേഹത്തിനില്ല. അതുകൊണ്ടാണ് ഈ രണ്ടാം മാസത്തേത് ഒന്നാം മാസത്തേക്കാൾ തീവ്രമാകുന്നത്. രണ്ടാം മാസമായപ്പോൾ എന്ത് സംഭവിച്ചു? ആഹാരം 3 ദിവസം കൂടുമ്പോൾ കഴിക്കുന്നത് മാറ്റിയിട്ട് 6-6 ദിവസം കൂടുമ്പോൾ ആക്കി. അതും എങ്ങനെയുള്ള ആഹാരമാണ്? പഴുത്തും ഉണങ്ങിയും വൃക്ഷങ്ങളിൽ നിന്നും ചെടികളിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന പഴങ്ങൾ. അത് പൊട്ടിച്ചെടുക്കാനുള്ള പ്രയത്നം പോലും ചെലവാക്കാൻ താല്പര്യപ്പെട്ടില്ല.
വൃക്ഷങ്ങളിൽ തങ്ങി നിൽക്കുന്ന ഫലങ്ങളെ പൊട്ടിച്ചെടുക്കാൻ പോലും ഉള്ള പ്രയത്നം ചെയ്യുവാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാതായി. അപ്പൊ എന്തു വീണു? പഴുത്തുണങ്ങി താഴെ വീണതാണ് അദ്ദേഹം ശേഖരിച്ചത്. അങ്ങനെ പഴുത്തും ഉണങ്ങിയും വൃക്ഷങ്ങളിൽ നിന്നും ചെടികളിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന പഴങ്ങൾ, ഇലകൾ തുടങ്ങിയ വസ്തുക്കൾ ഭക്ഷിച്ചുകൊണ്ട് ആ ബാലൻ സർവവ്യാപിയായ ശ്രീഹരിയെ പൂജിച്ചു പോന്നു. ഒരിടത്ത് ആണ് തൻ്റെ ബോധം കേന്ദ്രീകരിക്കുന്നതെങ്കിലും ആ പരമമായത് എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നത് തന്നെയാണ് എന്ന തിരിച്ചറിവോടുകൂടിയാണ് ഈ സാധനകൾ അദ്ദേഹം നിർവഹിച്ചത്. ഇവിടെ മാത്രം അല്ല ഈശ്വരനുള്ളത് എന്ന് അദ്ദേഹത്തിന് അറിയാം. എല്ലായിടത്തും ഈശ്വരനുള്ളത് കൊണ്ട് ഇവിടെയും ഈശ്വരനുണ്ടാകും. അതുകൊണ്ട് ഇവിടെയുള്ള ഈശ്വരൻ തന്നെയാണ് എല്ലായിടത്തുമുള്ള ഈശ്വരൻ എന്നുള്ളത് കൊണ്ട് ഈശ്വരനെ ഇവിടെ ധ്യാനിച്ചാൽ മതിയാകും. അപ്പൊ അദ്ദേഹം ഹൃദയപത്മത്തിലാണ് ധ്യാനിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ ധ്യാനിച്ചാൽ മതിയാകും. സർവവ്യാപിയാണ് ഈശ്വരൻ, എല്ലായിടത്തും ഈശ്വരനുണ്ടാകും. അതുകൊണ്ട് തൻ്റെ ഹൃദയ കമലത്തിലും ഈശ്വരനുണ്ട്. തൻ്റെ ഹൃദയകമലത്തിലുള്ള ഈശ്വരനെ ആരാധിക്കുന്നത് വഴി എല്ലായിടത്തുമുള്ള ഈശ്വരനെ തന്നെയാണ് അദ്ദേഹം ആരാധിക്കുന്നത്. അപ്പം ഈ ഒരു തിരിച്ചറിവോടുകൂടിയാണ് സർവവ്യാപിയായ പരമ്പൊരുളിനെയാണ് താൻ ആരാധിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി അദ്ദേഹം ശ്രീഹരിയെ പൂജിച്ചു പോന്നു. രണ്ടാം മാസം കടന്നുപോയി. മൂന്നാം മാസത്തിലാകട്ടെ, ഇത് എണ്ണിത്തിട്ടപ്പെടുത്തി 30 ദിവസം 30 ദിവസം കടന്നു പോകുമ്പോഴായിരിക്കില്ല, ഒരു ഏകദേശമാണ് ഈ പറയുന്നത്. മൂന്നാം മാസത്തിലാകട്ടെ 9-9 ദിവസം കഴിയുമ്പോൾ ജലം മാത്രം ഭക്ഷിച്ചും ഭഗവാൻ ശ്രീവാസുദേവനെ നിരന്തരം ധ്യാനിച്ചും യാതൊരു പ്രയാസവുമില്ലാതെ നാളുകൾ കഴിച്ചു. അതാണ് മൂന്നാം മാസത്തെ സവിശേഷത. അപ്പം ആദ്യത്തെ മാസം 3 ദിവസം കൂടുമ്പോഴായിരുന്നു ആഹാരം. അത് കുറച്ച് പ്രയത്നിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അത്രയും കൂടി പ്രയത്നമുണ്ടായിരുന്നില്ല രണ്ടാമത്തെ മാസമായപ്പോൾ ആഹാരത്തിന്. അത് 3 ദിവസം എന്നുള്ളതിന് പകരം 6-6 ദിവസം കൂടുമ്പോഴായിരുന്നു. പിന്നീടൊരു 3 ദിവസം കൂടെ കൂട്ടി. അങ്ങനെ മൂന്നാമത്തെ മാസമായപ്പം 9-9 ദിവസം കഴിയുമ്പോഴാണ് ആഹാരം കഴിച്ചിരുന്നത്. അപ്പോൾ ഈ പഴുത്തും ഉണങ്ങിയുമൊക്കെ പൊഴിഞ്ഞു വീഴുന്നത് ശേഖരിക്കാനുള്ള പ്രയത്നം പോലും ചെലവഴിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അപ്പൊ എന്ത് ചെയ്തു? അദ്ദേഹം ജലം മാത്രം ഭക്ഷിച്ച് കഴിയാൻ തുടങ്ങി. അപ്പൊ തൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായത് മാത്രം, പ്രാണൻ നിലനിൽക്കാൻ ജലം അനിവാര്യമാണ്, അത് മാത്രം ചെയ്തുകൊണ്ട് അദ്ദേഹം ഭഗവാൻ അപ്പൊ ഈ സമയം അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഭക്ഷണം ശേഖരിക്കുകയും അത് കഴിക്കുകയും അത് ദഹിക്കുകയും ചെയ്യുന്നതിന് വേണ്ടുന്ന സമയം അദ്ദേഹം ശ്രീ വാസുദേവനെ ധ്യാനിക്കുവാൻ ചെലവഴിച്ചു. ശ്രീ വാസുദേവനെ നിരന്തരം ധ്യാനിച്ചും യാതൊരു പ്രയാസവുമില്ലാതെ നാളുകൾ കഴിച്ചു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊന്നും വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതല്ല, അനായാസകരമായിരിക്കണം ആധ്യാത്മിക സാധന. നമ്മൾ ധ്രുവന്റെ സാധനയുടെ തീവ്രതയൊക്കെ വായിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് അതേപോലെ ആകാൻ പരിശ്രമിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്താൽ നമ്മളിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കും. ധ്രുവന്റെ സാധനാ സമ്പ്രദായം അതേപോലെ അനുഷ്ഠിക്കുവാൻ നമ്മളിൽ ഏറിയ പങ്കാൾക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ധ്രുവൻ ചെയ്തത് അനുകരിക്കുകയല്ല വേണ്ടത് എന്ന് വ്യാസഭഗവാൻ സൂചിപ്പിക്കുക കൂടിയാണ് ഇത് ചെയ്യുന്നത്. യാതൊരു പ്രയാസവും ഇല്ലാതെ വേണം സാധന ചെയ്യാൻ. സാധന അനായാസകരമായിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ സാധന ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ധ്രുവകുമാരന് ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം നിരന്തരം പരമമായ പൊരുളിനെ ധ്യാനിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് അല്ല സാധന ചെയ്യേണ്ടത്. സാധന അനായാസകരമായിരിക്കണം. അപ്പോൾ തന്നാലാവുന്നത് ചെയ്തു തുടങ്ങുക. അത് കുറച്ച് എള്ളോളമേ ഉണ്ടാവുകയുള്ളായിരിക്കാം, പക്ഷെ അത് മതി. തന്നാലാകുന്നത് ചെയ്തു തുടങ്ങുക. തന്നാലാവുന്നത് ചെയ്തു തുടങ്ങണമെങ്കിൽ എന്ത് വേണം? തന്നെ അറിയണം. തനിക്ക് എന്തൊക്കെയാ പറ്റുക എന്നുള്ളത് അറിയണം. തൻ്റെ കപ്പാസിറ്റി, തൻ്റെ കഴിവുകൾ, കഴിവുകേടുകൾ ഇതെല്ലാം അറിയണം. എന്നിട്ട് ചെറിയ രീതിയിൽ സാധന ചെയ്തു തുടങ്ങുക. എന്നിട്ട് അതിനെ കൂടുതൽ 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 തീവ്രവും ദൃഢവുമാക്കി കൊണ്ടുവരിക. അല്ലാതെ ആദ്യത്തെ ദിവസം തന്നെ ഗംഭീരമായിട്ട് ചെയ്ത് പിന്നീട് കുറച്ച് കുറച്ച് കൊണ്ടുവരികയല്ല. ആദ്യത്തെ ദിവസങ്ങളിൽ, മാസങ്ങളിൽ കുറച്ച് കുറച്ച് ചെയ്ത് അത് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. നമുക്ക് എത്ര വരെ പറ്റും എന്നുള്ളതറിയാം. വ്യായാമമൊക്കെ ചെയ്യുന്നത് പോലെ, വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ നടത്തുന്നത് പോലെ. വെയിറ്റ് ലിഫ്റ്റിംഗ് ആദ്യം തന്നെ 500-ഉം 1000-ഉം കിലോ അല്ലല്ലോ പൊക്കുക. ആദ്യം നമുക്ക് പറ്റുന്നതിലാ തുടങ്ങുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടി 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 കൊണ്ടുവരികയാണ് വേണ്ടത്. ഒട്ടും ആയാസമില്ലാതെ വേണം ചെയ്യാൻ.
യാതൊരു പ്രയാസവുമില്ലാതെ നാളുകൾ കഴിച്ചു. അങ്ങനെ മൂന്നാമത്തെ മാസം കഴിഞ്ഞു. നാലാമത്തെ മാസത്തിലേക്ക് കടന്നു. നാലാമത്തെ മാസമായപ്പോൾ ഓരോ 12 ദിവസം കഴിയുമ്പോഴും വായു മാത്രം ഭക്ഷിച്ചും ശ്വാസത്തെ അടക്കിയും പരമപുരുഷനെ സദാ നേരവും ധ്യാനിച്ച് ശരീരത്തെ നിലനിർത്തി. 9-ന്റെ കൂടെ 3 ദിവസം കൂടെ കൂട്ടി. അപ്പം 12 ദിവസം ആണ് ഇപ്പം കണക്ക്. 12 ദിവസം കൂടുമ്പോഴേ ആഹാരം കഴിക്കുകയുള്ളൂ. അപ്പം എന്താ ആഹാരം? ജലം പോലും എടുത്തു കൊണ്ടുവരാൻ ആവശ്യമായ പ്രയത്നം ഒഴിവാക്കി. അപ്പം എന്തായി? ശ്വാസം മാത്രം, വായു മാത്രം ഭക്ഷിച്ചാണ് കഴിഞ്ഞത്. വായു മാത്രം ഭക്ഷിച്ചാണ് 12 ദിവസം കൂടുമ്പം ഒരു പ്രാവശ്യം ശ്വാസം എടുക്കും. ഈ ശ്വാസത്തിൻ്റെ ക്രമം സ്വാഭാവികമായിട്ടും ധ്യാനം ദൃഢമാകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ നിരീക്ഷിച്ചാൽ ധ്യാനം ദൃഢമാകുമ്പോൾ ശ്വാസോച്ഛ്വാസം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പൂർണ്ണമായ സമാധിയിൽ ശ്വാസോച്ഛ്വാസമേ ഉണ്ടാവുകയില്ല. തുടക്കത്തിൽ ശ്വാസോച്ഛ്വാസം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. തുടക്കത്തിൽ അതില്ലാതെയായാൽ ശ്രദ്ധിക്കുകയും വേണ്ട. ധ്യാനം തുടങ്ങി 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ശ്വാസോച്ഛ്വാസം നിന്നുപോയി. അത് എന്തൊക്കെയോ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന മാറ്റം മാത്രമാണ്, അത് സ്വീകാര്യമല്ല. ആദ്യത്തെ ദിവസങ്ങളിൽ സാധനാ ആരംഭവേളകളിൽ ശ്വാസോച്ഛ്വാസം നിൽക്കുവാൻ പാടുള്ളതല്ല. ശ്വാസോച്ഛ്വാസം സ്വാഭാവികമായിട്ടും ധ്യാനത്തിൻ്റെ ദൃഢത കൂടുന്നതിനനുസരിച്ചിട്ടാണ് കുറയുക. ഇപ്പൊ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അവര് സാധന ധ്യാനം തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. തുടങ്ങി കുറച്ച് നാളുകൾ കഴിയുമ്പോഴത്തേക്കും അവരുടെ ശ്വാസോച്ഛ്വാസം നിന്നു പോകുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ നിന്നു പോകുന്നത് ശരിയല്ല. മനസ്സിനെ പരിപൂർണമായിട്ടും നിരീക്ഷണ വിധേയമാക്കാൻ സാധിക്കാതെ ശ്വാസോച്ഛ്വാസത്തെ നിശ്ചലമാക്കാൻ പാടില്ല. ഇതൊക്കെ പലതും കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ശ്വാസോച്ഛ്വാസം നിൽക്കുമ്പോഴാണ് കുണ്ടലിനി ശക്തി ഉണരുക എന്നെവിടെയൊക്കെയോ കേട്ടു. അപ്പം ഇത് നമ്മുടെ അബോധത്തിലുണ്ട് ഈ അറിവ്. ആ അബോധത്തിലുള്ള അറിവനുസരിച്ച് നമ്മൾ കോൺഷ്യസ് ആയിട്ട് ബോധപൂർവം അറിയാതെയാണെങ്കിലും അബോധത്തിലുള്ള ഈ അറിവ് നമ്മുടെ സാധനയെ സ്വാധീനിക്കും. അപ്പൊ അങ്ങനെ അബോധത്തിലുള്ള അറിവുകൾ സാധനയെ സ്വാധീനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
ധ്രുവൻ ചെയ്തു എന്നുള്ളത് കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല. ഇവിടെ 3 ദിവസം, 6 ദിവസം, 9 ദിവസം, 12 ദിവസം എന്നുള്ള ക്രമം ഒരു സ്വാഭാവിക ക്രമത്തെയാണ് കാണിക്കുന്നത്. ഇതൊന്നും ധ്രുവൻ വേണമെന്ന് വിചാരിച്ച് കരുതിക്കൂട്ടി ചെയ്തതായിരിക്കാൻ സാധ്യതയില്ല. ക്രമേണ ഇങ്ങനെ സംഭവിക്കുകയാണ്. ആഹാരത്തിനോടുള്ള ആസക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ശരീരത്തെ നിലനിർത്തുവാൻ ആഹാരത്തിൻ്റെ അനിവാര്യതയും കുറഞ്ഞു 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 വരുന്നു. ആഹാരത്തിൽ നിന്നല്ലാതെ മറ്റൊരു കേന്ദ്രത്തിൽ നിന്ന് ശരീരത്തിന് ഊർജമെടുക്കാൻ സാധിക്കുന്നതനുസരിച്ച് ആഹാരത്തോടുള്ള പ്രതിപത്തി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ആഹാരത്തിനോടുള്ള പ്രതിപത്തി, ഖരാഹാരത്തിനോടുള്ള പ്രതിപത്തി കുറഞ്ഞു, പിന്നീട് വെള്ളം മാത്രമായി, പിന്നെ വെള്ളത്തിനോടുമുള്ള പ്രതിപത്തി കുറഞ്ഞു, ശ്വാസം മാത്രമായി. അങ്ങനെ വായു മാത്രം ഭക്ഷിച്ചും ശ്വാസത്തെ അടക്കിയും എന്ന് പറഞ്ഞാൽ 12 ദിവസം കൂടുമ്പോഴായിരിക്കും അദ്ദേഹം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ ശ്വാസഗതി പൂർണ്ണമായും നിലച്ചിട്ടില്ല എന്നുള്ള ഒരു വസ്തുത കൂടി നമ്മൾ എടുക്കണം. 12 ദിവസം കൂടുമ്പോഴായിരിക്കാം അദ്ദേഹം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. പക്ഷേ 12 ദിവസം കൂടുമ്പോൾ അദ്ദേഹത്തിന് ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ശ്വാസോച്ഛ്വാസം പൂർണ്ണമായിട്ടും നിശ്ചലമായില്ല എന്നും കൂടി കാണിക്കുകയാണ്. ഇതൊക്കെ സ്വാഭാവികമായിട്ടും വരേണ്ടുന്ന പരിണാമങ്ങളാണ്. അങ്ങനെ വായു മാത്രം ഭക്ഷിച്ചും ശ്വാസത്തെ അടക്കിയും, ബാക്കി ദിവസങ്ങളിൽ ശ്വാസത്തെ അടക്കി, ഇത് ബോധപൂർവം ബലം പ്രയോഗിച്ച് അടക്കുന്നതല്ല, അടങ്ങുന്നതാണ്. അടക്കിയും പരമപുരുഷനെ സദാ നേരവും ധ്യാനിച്ച് ശരീരത്തെ നിലനിർത്തി. പരമപുരുഷനെ സദാ നേരവും, ഈ ശ്വാസം എടുക്കുന്ന സമയത്തു പോലും പരമപുരുഷനെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം ശരീരത്തെ നിലനിർത്തി. ശരീരം ആവശ്യമാണ്. പരമമായ പദപ്രാപ്തിക്ക് ശരീരം അനിവാര്യമായതുകൊണ്ട് ശരീരത്തെ ബുദ്ധിമുട്ടിക്കാതെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശരീരത്തെ നിലനിർത്തി. അങ്ങനെ 4 മാസം കഴിഞ്ഞു. അഞ്ചാമത്തെ മാസം, അങ്ങനെ അഞ്ചാമത്തെ മാസവും ആഗതമായി. പ്രാണായാമം കൊണ്ട് ശ്വാസത്തെ പുറത്തേക്ക് വിടാതെ ബന്ധിച്ചു നിർത്തിയ ആ നൃപകുമാരൻ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ മഹാചൈതന്യത്തെ തന്നെ സദാ ധ്യാനിച്ചുകൊണ്ട് ഒറ്റക്കാൽ മാത്രം നിലത്തൂന്നി നിർജീവമായ ഒരു മരക്കുറ്റി പോലെ നിശ്ചലനായി നിന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സ്, പ്രാണൻ, മനസ്സ്, ശരീരം, ഇത് മൂന്നും നിശ്ചലമാകാൻ തുടങ്ങി.
അതിനൊന്നും സ്പന്ദമില്ലാതെ ആയി തീർന്നു എന്നാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അഞ്ചാമത്തെ മാസം ആഗതമായപ്പോൾ പ്രാണായാമം കൊണ്ട് ശ്വാസത്തെ പുറത്തേക്ക് വിടാതെ ബന്ധിച്ചു നിർത്തിയ ആ നൃപകുമാരൻ. ശ്വാസോച്ഛ്വാസത്തെ നമ്മൾ അതിൻ്റെ സ്വാഭാവിക ചംക്രമണത്തിന് അനുവദിച്ചുകൊണ്ട് നിരീക്ഷിച്ചാൽ, ശ്വാസോച്ഛ്വാസത്തെ നിഷ്പക്ഷമായിട്ട് നിരീക്ഷിച്ചാൽ, അവയറായാൽ അത് പതുക്കെ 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 കുറഞ്ഞ് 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 ഉള്ളിൽ ഒതുങ്ങും. അങ്ങനെ ശ്വാസോച്ഛ്വാസത്തെ ബന്ധിച്ചു നിർത്തി, പുറത്തേക്ക് വിടാതെ ബന്ധിച്ചു നിർത്തിയ ആ നൃപകുമാരൻ പ്രപഞ്ചത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ മഹാചൈതന്യത്തെ തന്നെ സദാ ധ്യാനിച്ചുകൊണ്ട് ധ്യാനിച്ചു. പ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ചൈതന്യത്തെ ധ്യാനിച്ചു. ആദ്യമൊക്കെ തൻ്റെ ബോധത്തെ ആയിരുന്നിരിക്കും ധ്യാനിച്ചിട്ടുണ്ടാവുക. ഒരിടത്താണ് ധ്യാനിച്ചത്, അതെല്ലായിടത്തുമുള്ളതാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഒരിടത്ത് ധ്യാനിച്ചത്. ആ ഒരിടവും അദ്ദേഹം ഡിസിപ്പേറ്റ് ചെയ്തു, അതിനെയും ഇല്ലാതാക്കി. ആ ഒരിടവും ഇല്ലാതായി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്ന ചൈതന്യത്തെ ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിൻ്റെ ബോധം പ്രാപ്തമായി. അപ്പോൾ അങ്ങനെ അഞ്ചാമത്തെ മാസവും ആഗതമായി. പ്രാണായാമം കൊണ്ട് ശ്വാസത്തെ പുറത്തേക്ക് വിടാതെ ബന്ധിച്ചു നിർത്തിയ ആ നൃപകുമാരൻ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ മഹാചൈതന്യത്തെ തന്നെ സദാ ധ്യാനിച്ചുകൊണ്ട് ഒറ്റക്കാൽ മാത്രം നിലത്തൂന്നി നിർജീവമായ ഒരു മരക്കുറ്റി പോലെ നിശ്ചലനായി നിന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം പരിപൂർണമായും നിശ്ചലമായി, ഒരു ശവം കണക്കേ ആയി അദ്ദേഹത്തിൻ്റെ ശരീരം. അദ്ദേഹത്തിൻ്റെ ശ്വാസോച്ഛ്വാസവും പൂർണ്ണമായിട്ട് നിന്നു. മനസ്സും നിശ്ചലമായി. മനസ്സും പ്രാണനും ശരീരവും നിശ്ചലമാകുമ്പോൾ ഞാൻ എന്ന ഇട്ടാവട്ട ബോധം ഇല്ലാതെയാകും. ഞാൻ എന്ന ഇട്ടാവട്ട ബോധം ഇല്ലാതാകുമ്പോൾ എന്ത് സംഭവിക്കും? എൻ്റെ ബോധം ഞാൻ ഞാൻ എന്ന് എപ്പോഴൊക്കെ പറയുന്നുവോ അപ്പോഴെല്ലാം പരിമിതമാക്കപ്പെടുന്ന എൻ്റെ ബോധം ഞാൻ ഇല്ലാതെയാകുമ്പോൾ എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നതായിട്ട് ബോധ്യമാകും. അപ്പോൾ ആ എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്ന ചൈതന്യത്തെ ധ്യാനിക്കാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം അഞ്ചാമത്തെ മാസം സാധന ചെയ്തു.